ചൈനയുടെ ഭീഷണികൾ വിലപ്പോവില്ലെന്ന് വ്യക്തമാക്കി പുതിയ തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ്ദോ. ചൈനയോട് അവരുടെ സൈനിക രാഷ്ട്രീയ ഭീഷണികൾ അവസാനിപ്പിക്കണമെന്നാണ് ലായ് ചിങ്ദോയുടെ മുന്നറിയിപ്പ്. സമാധാനമാണ് ഏക തിരഞ്ഞെടുപ്പെന്നും തായ്വാൻ ജനതയുടെ തിരഞ്ഞെടുപ്പിനെ ബെയ്ജിംഗ് മാനിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. സെൻട്രൽ തായ്പേയിലെ ജാപ്പനീസ് കൊളോണിയൽ കാലഘട്ടത്തിലെ പ്രസിഡൻഷ്യൽ ഓഫീസിന് പുറത്ത് ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജനാധിപത്യ ദ്വീപിനെ സ്വന്തം പ്രദേശമായി കാണുന്ന ചൈനയുമായി ചർച്ചയ്ക്ക് ലായ് ആഹ്വാനം ചെയ്തു. തായ്വാനെ രാഷ്ട്രീയമായും സൈനികമായും ഭീഷണിപ്പെടുത്തുന്നത് അവസാനിപ്പിക്കാനും തായ്വാൻ കടലിടുക്കിലും പ്രദേശത്തുടനീളവും സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നതിന് കഠിനമായി പ്രവർത്തിക്കാൻ തായ്വാനുമായി ആഗോള ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും ചൈനയോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ജനാധിപത്യത്തിലും സ്വാതന്ത്ര്യത്തിലും തായ്വാൻ യാതൊരു വിട്ടുവീഴ്ചയും നൽകുന്നില്ല. സമാധാനം മാത്രമാണ് ഏക പോംവഴി. സമൃദ്ധിയാണ് ദീർഘകാല സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള തങ്ങളുടെ ലക്ഷ്യം. ലായിയെ വിഘടനവാദി എന്ന് വിളിക്കുന്ന ചൈന ജനുവരിയിൽ നടന്ന തിരഞ്ഞെടുപ്പിനോട് കാര്യമായി പ്രതികരിച്ചില്ല. വില്യം എന്ന ഇംഗ്ലീഷ് പേരിൽ അറിയപ്പെടുന്ന ലായിയുടെ വിജയം ചൈനയ്ക്ക് അത്ര ഉൾക്കൊള്ളാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദ്വീപിനോട് ചേർന്നുള്ള വ്യോമ നാവിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ചൈനയിൽ നിന്നും വലിയ സമ്മർദ്ദമാണ് തായ്വാൻ നേരിടുന്നത്. The republic of ചൈനയുടെ മുൻ പ്രസിഡന്റായിരുന്ന സായ് ഇങ്വെന്നിന്റെ വൈസ് പ്രസിഡന്റായി നാല് വർഷം സേവനമനുഷ്ഠിച്ച ലായ് ജനങ്ങൾ ഭീഷണികളെക്കുറിച്ച് ബോധവാന്മാരാവണമെന്നും അതിനാൽ തന്നെ സ്വയം പ്രതിരോധിക്കാനുള്ള ദൃഢനിശ്ചയം തായ്വാൻ കാണിക്കണമെന്നും പറഞ്ഞു. തായ്വാനെ കീഴടക്കാൻ ചൈന ശ്രമിക്കുന്നതിന് മുൻപ് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ചൈനയുടെ എല്ലാ അവകാശവാദങ്ങളും നമ്മൾ അംഗീകരിച്ചാലും നമ്മുടെ പരമാധികാരം ഉപേക്ഷിച്ചാലും തായ്വാനെ കീഴടക്കുക എന്ന ചൈനയുടെ ലക്ഷ്യം മാറില്ല എന്ന് ലായ് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. തായ്വാന്റെ ഔദ്യോഗിക പേരാണ് the republic of China. ആയതിനാൽ the republic of ചൈനയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയും ഒന്നിക്കുകയില്ല എന്ന് പറഞ്ഞതിനു ശേഷം വൻ കരഘോഷമാണ് ലായ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആറ് chinese വിമാനങ്ങൾ തായ്വാൻ കടലിടുക്കിന്റെ മീഡിയൻ ലൈൻ കടന്നുവെന്ന് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയം നൽകിയ ഭൂപടം അനുസരിച്ച് വടക്കൻ തായ്വാനീസ് തുറമുഖ നഗരമായ കീലൂങ്ങിന്റെ നാൽപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ പരിധിയിൽ കുറഞ്ഞത് ഒരു വിമാനമെങ്കിലും ലഭിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ അയച്ച മുൻ യു എസ് ഉദ്യോഗസ്ഥർ കൂടാതെ ജപ്പാൻ, ജർമ്മനി, കാനഡ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നിയമനിർമ്മാതാക്കൾ, പരാഗ്വേ പ്രസിഡന്റ് സാന്റിയാഗോ പെനയെപ്പോലുള്ളവർ, തായ്വാനുമായി ഇപ്പോഴും ഔപചാരിക നയതന്ത്ര ബന്ധം പുലർത്തുന്ന പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. നമ്മുടെ താൽപര്യങ്ങളും മൂല്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും തങ്ങളുടെ ദീർഘകാല അനൌദ്യോഗിക ബന്ധം ആഴത്തിലാക്കുന്നതിനും തായ്വാൻ കടലിടുക്കിലുടനീളം സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നതിനും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് U S State Secretary Antony Blinken ലായിയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. ലായിയുടെ പ്രസംഗത്തിന് ശേഷം തായ്വാനീസ് യുദ്ധവിമാനങ്ങൾ തായ്പേയ്ക്ക് മുകളിലൂടെ പറന്നു. News desk, Keralakaumudi.